ഹായ് സുഹൃത്തുക്കളെ, ഞാൻ സിദ്ധാർത്ഥ് കെ വൈദ്യർ. പുരുഷൻ്റെ ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് കുറേ കാലമായി ആലോചിക്കുക. ഇന്ന് ഫേസ്ബുക്കും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, പിന്നെ യൂട്യൂബ് ഏത് തുറന്നു നോക്കിക്കഴിഞ്ഞാലും ഇതിൻ്റെ പരസ്യങ്ങളാണ്. ഇതിൻ്റെ പേരിലാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവും വലിയ തട്ടിപ്പ് നടക്കുന്നത് എന്നാണ് പറയുന്നത്. ആയിരക്കണക്കിന് കോടി രൂപയുടെ ഇത്തരത്തിലുള്ള വ്യാജ മരുന്നുകളാണ് ഇന്ത്യയിൽ വിറ്റഴിക്കപ്പെടുന്നത്. പ്രധാന കാരണമെന്ന് പറയുന്നത് ജനങ്ങളുടെ അജ്ഞത തന്നെയാണ്. പരസ്യങ്ങൾ കാണുമ്പോൾ ആ സാധനങ്ങളെല്ലാം വാങ്ങി ഉപയോഗിക്കുക, എന്നാൽ യഥാർത്ഥത്തിലുള്ള ഫലങ്ങളൊന്നും തന്നെ കിട്ടില്ല. മാത്രമല്ല, അത് വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് എല്ലാവർക്കും അറിയാം എന്തുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. നമ്മുടെ ശരീരത്തിലെ സൂക്ഷ്മ ഞരമ്പുകൾ പല പ്രശ്നങ്ങളെ കൊണ്ടും പ്രവർത്തനരഹിതമാകുകയും ലിംഗത്തിലേക്കുള്ള രക്തയോട്ടത്തിൻ്റെ പ്രവാഹം നഷ്ടപ്പെടുകയും വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഫാർമസികളിലെല്ലാം ഇംഗ്ലീഷ് മരുന്നുകൾ ലഭ്യമാണ്. ആ ഒരു സമയത്തേക്ക് മാത്രമേ മരുന്ന് കഴിച്ചാൽ അന്ന് മാത്രം അത് ഫലം കിട്ടും. പിറ്റേ ദിവസം മുതൽ വീണ്ടും വീണ്ടും കഴിച്ചാൽ മാത്രമേ ഫലം കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഡ്രഗ് ഇൻസ്പെക്ടർമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഫാർമസികളിൽ ആദ്യം പരിശോധിക്കുന്നത് ആ ബുക്കായിരിക്കും. പല സ്വാധീനങ്ങളും ചെലുത്തിയ ആളുകളെ ഇത് കരസ്ഥമാക്കുകയും ഇത് കഴിച്ചാൽ അമിതമായ രക്തപ്രവാഹം നമ്മുടെ ശരീരത്തിലുണ്ടാകുകയും അറ്റാക്ക്, അതേപോലെ തന്നെ സ്ട്രോക്ക് മുതലായ പ്രശ്നങ്ങളുണ്ടായി മരണപ്പെടാൻ വരെ സാധ്യതയുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പോൾ മരുന്നിൻ്റെയും മറ്റു പല കാര്യങ്ങൾക്കായിട്ട് നോർത്ത് ഇന്ത്യയിൽ സ്ഥിരമായിട്ട് സന്ദർശിക്കാറുള്ളത് കൊണ്ട് പല മഹർഷി തുല്യരായ ആളുകളുമായിട്ടുള്ള സമ്പർക്കം എനിക്കുണ്ടായിട്ടുണ്ട്.
അപ്പോൾ മാത്രമല്ല, അത് ഹിന്ദി വളരെയധികം നന്നായിട്ട് സംസാരിക്കുന്നത് കൊണ്ട് അവർക്ക് കൂടുതൽ ഇഷ്ടമാണ്. കുറേ നേരം സംസാരിക്കും. ഒരു ദിവസം ഞാൻ ഈ പ്രശ്നം എടുത്തിടുകയുണ്ടായി. അവർ പറഞ്ഞത്, പണ്ട് 70-80 വയസ്സായി കഴിഞ്ഞാലാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ പുതിയ തലമുറയ്ക്ക് ഒരു 35-40 വയസ്സാകുമ്പോഴേക്കും ഈ പ്രശ്നങ്ങൾ വന്നു. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിത രീതിയാണ്. ആദ്യമായി പറയുകയാണെങ്കിൽ വസ്ത്രധാരണത്തിൽ തന്നെ ഇതിൻ്റെ പ്രശ്നം തുടങ്ങുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയാണ്. കാരണം പണ്ട് കാലത്തൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് കോണകമാണ് ഉപയോഗിച്ചത്. പിന്നെ അത് ട്രൗസറായി. പിന്നീടൊരു ഹൈസ്കൂൾ ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ മുണ്ടുടുക്കുന്നത്. അപ്പോഴും ട്രൗസർ തന്നെയായിരിക്കും ഉള്ളിൽ. ഇന്ന് സ്ഥിതി മാറി. ഇറുകിയ ഷഡ്ഡിയും പാൻറ്റും എല്ലാം ഇട്ട് വളരെ ചെറുപ്പത്തിൽ തന്നെ ആ വസ്ത്രധാരണമായിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഒരു 13 വയസ്സിനൊക്കെ ശേഷം അമിതമായ ഉദ്ധാരണം ഉണ്ടാവും. ഈ അമിതമായ ഉദ്ധാരണം ഉണ്ടാകുന്ന സമയത്ത് ഈ ഷഡ്ഡിക്കകത്ത് കിടന്ന് ഇതിനെങ്ങനെ ഞെരുക്കുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമായി മാറും. പിന്നെ അത് യുവാവായി മാറുമ്പോഴും അങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത് പുകവലി, ടാറ്, നിക്കോട്ടിനെല്ലാം നമ്മുടെ ഞരമ്പുകളിലടിഞ്ഞ് ഈ സൂക്ഷ്മ ഞരമ്പുകൾ അടഞ്ഞു പോകുന്ന ഒരു സ്ഥിതി. മറ്റൊന്ന് മദ്യപാനം. കുറച്ച് കുടിക്കുന്നത് നല്ലതാണ് ശരീരത്തിന് എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് മദ്യപാനം ഒരിക്കലും ഒരു തുള്ളി പോലും ശരീരത്തിലേക്ക് പോകാൻ പാടില്ല. ശരീരത്തിലെ ഓരോ കോശങ്ങളെയും അത് നശിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. മറ്റൊന്ന് ഫാറ്റി ഫുഡുകളാണ്. നമ്മുടെ ജീവിതശൈലി കംപ്ലീറ്റ് മാറി. നമ്മൾക്കൊരു ദിവസം വേണ്ട കാലറിയുടെ രണ്ടിരട്ടിയും മൂന്നിരട്ടിയുമാണ് നമ്മൾ അടിച്ചു കയറ്റുന്നത് ഒരു ദിവസം. ഇത് പിന്നീട് ശരീരത്തിൽ ഫാറ്റായിട്ട് അടിഞ്ഞു കൂടുകയും കൊളസ്ട്രോൾ കൂടുക, ശരീരത്തിൽ രക്തക്കുഴലുകൾ എല്ലാം അടഞ്ഞു പോകുന്ന ഒരു സ്ഥിതിവിശേഷം വരികയാണ്. അപ്പം അതിനൊരു പരിഹാര മാർഗമായിട്ട് അവർ പറഞ്ഞു തന്ന കുറച്ച് ഔഷധ കൂട്ടുകൾ അതാണ് ഇതിനുള്ള പരിഹാരം. അത് പൂർണ്ണമായും ആയുർവേദമാണ്. ഒന്ന് ഇതാണ്. ഇത് ഏകദേശം ഒരു 18ഓളം ആയുർവേദ മൂലികകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. കാലത്ത് ഒരു ഗ്ലാസ് പാലിലോ ചൂടുവെള്ളത്തിലോ ഒരു സ്പൂൺ കലർത്തി അതിൽ ഒരു ടേബിൾ സ്പൂൺ തേനും ചേർത്ത് കാലത്ത് സേവിക്കുക. മറ്റൊന്ന്, രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഒരു ടീസ്പൂണിൽ 2 ടീസ്പൂൺ തേനിൽ ചാലിച്ച് നാവിലും നാവിൻ്റെ അടിയിലുമായിട്ട് വയ്ക്കുക. പിന്നീടത് നാവ് കൊണ്ട് വായുടെ ഉള്ളിലെല്ലാ ഭാഗങ്ങളിലും എത്തത്തക്ക രീതിയിൽ നാവ് കൊണ്ട് അതിനെ സ്പർശിക്കുക. ഒരു 10 മിനിറ്റ് ശേഷം ഇറക്കിക്കളയാം. പിന്നെ ആയുർവേദ 2 തരം ടാബ്ലറ്റും ക്യാപ്സൂളും. ഇതാണ് വിറ്റാമിൻ ടാബ്ലറ്റ്, മൾട്ടി വിറ്റാമിൻ. ആ സാധനങ്ങളും കൂടി കഴിക്കുക. കൂടാതെ ഒരു ജ്യൂസ് സ്വന്തമായി വീട്ടിൽ തയ്യാറാക്കാൻ, അത് ഭാര്യയ്ക്കും ഭർത്താവിനും കഴിക്കാവുന്നതാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു ജ്യൂസ്. അതിന് ശരിക്കും മൃതസഞ്ജീവനി ജ്യൂസ് എന്നും സർവരോഗ സംഹാരിണി ജ്യൂസ് എന്നൊക്കെ പറയാം. അതും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നം ഒരാഴ്ച കൊണ്ട് തന്നെ, ഒരാഴ്ചയല്ല 2 ദിവസം മരുന്ന് കഴിക്കാൻ തുടങ്ങി 2 ദിവസം ആകുമ്പോഴേക്ക് തന്നെ നമുക്കതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവും. അത് ദീർഘനാളേക്ക് നിലനിൽക്കുന്നതാണ്. അലോപ്പതി മരുന്നുകൾ പോലെ ഒരു ദിവസത്തെ ഉപയോഗത്തിനല്ല, ശരീരത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ലതാണ്. ഇതങ്ങനെ നിർമ്മിച്ച് വ്യാവസായിക അടിസ്ഥാനത്തിൽ സപ്ലൈ ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ആവശ്യക്കാർക്ക് മാത്രമായിട്ടുണ്ടാക്കി കൊടുക്കുക. വില വളരെ കൂടുതലാണെങ്കിലും വളരെ ചെറിയൊരു വിലയ്ക്കാണ് ഈ 4 ഉൽപ്പന്നങ്ങളും കൂടി നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി എത്തിച്ചു കൊടുക്കുന്നത്. ഏകദേശം ഒരു 3900 രൂപയ്ക്ക് ഈ 4 സാധനങ്ങളും കൂടി നമ്മൾ എത്തിച്ചു കൊടുക്കും. ഇതിൻ്റെ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാലത്ത് 8 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. മിസ് കോൾ ആരും ചെയ്യാതിരിക്കുക. മിസ് കോൾ നമ്മൾ റിപ്ലൈ കൊടുക്കാറില്ല. മറ്റൊന്ന്, പണം ഗൂഗിൾ പേ വഴി കൊടുത്ത് ഫുൾ അഡ്രസ്സും പിൻകോഡ് നമ്പറും സഹിതം അഡ്രസ്സ് കൊടുക്കേണ്ടതാണ്. അപ്പോൾ പലരും ചോദിക്കും, ഈ സാധനങ്ങൾ അയച്ച് തന്നിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെയുള്ളവർക്ക് നേരിട്ട് വരാവുന്നതാണ്. വന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. കാരണം ഷോർട്ട് വീഡിയോ ആയിട്ടാണ്, കൂടുതലാകുമ്പോൾ ആളുകൾക്ക് കാണാൻ താല്പര്യം ഉണ്ടാവില്ല, മാത്രമല്ല പല പ്രശ്നങ്ങളും. അപ്പം അത് കാരണം നിർത്തുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം.